സീ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ പൊറോട്ടയൊക്കെ അടിക്കണുണ്ട്.
ഇത് വിഴിഞ്ഞം.
വിഴിഞ്ഞം ഉസ്താദ് ഹോട്ടൽ.
ഉസ്താദ് ഹോട്ടൽ. ആ, അൽ ഉസ്താദ് ഹോട്ടൽ.
കണ്ട സീ ഫുഡ് കണ്ട, വാള, കൊഞ്ച് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാതിരിക്കാം. അപ്പം
അപ്പോൾ നമ്മൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
നമ്മൾ
അപ്പം നമ്മളിപ്പോൾ പൊറോട്ട ഓർഡർ ചെയ്തു, പിന്നെ ഒരു കൊഞ്ച് ഫ്രൈ, പിന്നെ ഓർഡർ ചെയ്തില്ല, ഗ്രേവി തരാമെന്ന് പറഞ്ഞു.
ഓർഡർ ചെയ്യാനുള്ള മണി ഉള്ളത് നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ നമ്മൾ പരിചയപ്പെടുത്തും.
മണിയില്ല. നമുക്ക് ഉള്ളത് കൊണ്ട് നിങ്ങൾ പറ്റുന്ന കാര്യങ്ങളെല്ലാം കാണിച്ചു തരിക എന്നുള്ളതാണ്. പിന്നെ പറ്റുന്നൊക്കെ തിന്നുക. അപ്പോൾ അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അപ്പോൾ ഇപ്പോൾ കൊണ്ടുവരും.
കൊണ്ടുവരും.
കൊണ്ടുവരുമ്പോൾ സംഭവങ്ങൾ കാണിച്ചു തരാം. പൈസ തികയോ ഇല്ലയോ എന്നുള്ളത് പാവം കുത്തിയിരുന്ന് എണ്ണയാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ഇരുന്ന് ഞാൻ പോയി, ഇവിടെ ഇരുന്ന് വല്ല തൊലിയോ വല്ല കൊഞ്ചിന്റെ തലയോ നുള്ളിക്കൊണ്ടിരിക്കും. ഞാൻ എൻ്റെ കാര്യം ഞാൻ പോവും, ഞാൻ സ്കൂൾ.
ഈ ചെറുക്കൻ്റെ എല്ലാം അടിച്ചു പോകുന്നു.
നമ്മളിപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ആയിട്ട് ഒരു പെപ്സി വാങ്ങി, പെപ്സി. അപ്പോൾ അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഐറ്റം വരും. അതിന് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഇനി ഇടാൻ.
Excuse me.
ഓ, കൂടി പോയി. കൊണ്ടു പോ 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 പോടുന്നുണ്ട്. കണ്ട, കൊടുത്തപ്പോൾ അവിടെ ഒഴിച്ച്, അവിടെ ഒഴിച്ച് കളഞ്ഞേക്കുന്നു.
കമന്നുപോയി. ഐഫോണിന്റെ ചാർജ്.
മീൻകറിയും സവോളയും വന്നു, ബാക്കി വരും.
കോയിൻ പൊറോട്ട.
പൊറോട്ടയും വന്നിട്ടുണ്ട്.
കോയിൻ പൊറോട്ടയാണ്, കുഞ്ഞു പൊറോട്ട. ഔ.
നന്നായി. കൊഞ്ച് ഫ്രൈ എത്തിയിരിക്കുകയാണ് ഗൈസ്, കൊഞ്ച് ഫ്രൈ.
വാവ്, ഒരു വെറൈറ്റി സാധനം കേട്ടോ. അയ്യാ, ഇതോടെ കൊഞ്ച് ഫ്രൈ രണ്ടെണ്ണം കെട്ടിയിട്ടേക്കണം. എന്തൊരു വലിയ കൊഞ്ചാണ്, ഇത്രയുള്ള വലിയ കൊഞ്ച്.
ലേശം കറി കഴിച്ചിട്ട് പറയൂ. കൊള്ളാം.
മീൻകറി അടിപൊളി കേട്ടോ.
ഞാൻ കൊഞ്ച് കഴിക്കും.
കൊഞ്ച് ചൂട്.
പിടിച്ചു വെച്ചിട്ട് കടി കടി.
ചൂട് ചൂട്.
അപ്പോൾ ഇനി ഞാൻ ട്രൈ ചെയ്യട്ടെ.
ലേശം പൊറോട്ട ഇങ്ങനെ പിച്ചെടുക്കണം. എന്നിട്ട് അതിൽ മീൻകറി മുക്കണം. എന്നിട്ട് ഒരു സവാള ഇങ്ങനെ വെക്കണം. ഇത് ചൂടാണെങ്കിലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും പിച്ചൊരെണ്ണം എടുക്കണം. അത് വെക്കണം. അതും കൂടെ വെച്ചിട്ട് നൈസാണ്. എന്താണെന്ന് അറിയത്തില്ല, ഈയിടെയായിട്ട് നമ്മൾ കഴിക്കുന്നതൊക്കെ കൊള്ളാം. നൈസാണ്. ബാക്കി കഴിച്ചിട്ട് പറയാം. അങ്ങനെ ഞങ്ങൾ കഴിച്ചിറങ്ങി. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പോവുകയാണ്.
പോണ്. അടിപൊളി ഫുഡാണ്. നമ്മൾ വിചാരിച്ച കണക്കൊന്നും പൈസ ആയില്ല.
കൊള്ളാം. റേറ്റും വലിയ പൈസ ഒന്നുമില്ല. പക്ഷെ ആദ്യം ഓരോന്നിൻ്റെ റേറ്റ് കേട്ടപ്പം കണ്ണ് തള്ളിയെങ്കിലും കഴിച്ചു വന്നപ്പോൾ നമുക്കിപ്പോൾ ഫില്ലായതുകൊണ്ടായിരിക്കാം ആ റേറ്റിനൊത്തുള്ള സംഭവമുണ്ട്.
ആ, കണ്ണ് തള്ളി കഴിച്ചു വന്നപ്പോ ആ ആ ഏ ആ ഫുഡിന് അത്രയുള്ള റേറ്റ് ഉള്ളു.
അതായത് ആ റേറ്റ് അതല്ലേ പറഞ്ഞത്, അവർക്ക് മനസ്സിലായി.
പക്ഷെ ആ.
നീ പോ.